എന്റെ സ്റ്റിച്ചിങ് ജേണയിൽ ഇത്ര നാൾക്കുള്ളിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോണ ഒരു വർക്കിന്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കല്യാണ ഷർട്ടിലാണ് ഇന്നത്തെ എന്റെ അങ്കം കുറിക്കൽ കേട്ടോ. ചേർത്തലയിലുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്ത വർക്കാണ് ഇത്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ഷർട്ടിൽ രണ്ട് സൈഡിലും ഗോൾഡൻ ജെറി ത്രെഡിലാണ് വർക്ക് ചെയ്യേണ്ടിയിരുന്നത് ചേട്ടാ. അപ്പോൾ ഈ ഒരു റെഫറൻസാണ് കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിരുന്നത് വെച്ചെങ്കിലും തന്നിരുന്ന വെച്ച ഷർട്ടിൽ ഒരു സൈഡിൽ പോക്കറ്റ് ഉള്ളത് കൊണ്ടിട്ട് നമ്മൾക്ക് ആ ഒരു വർക്ക് ഒരു സൈഡിൽ ഫുള്ളായിട്ട് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിൽ നമ്മൾ പകുതി മാത്രമാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് മാത്രം ഉൾപ്പെടുത്തിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ചേട്ടന്റെ ഒരു ഷർട്ടിൽ ചെയ്തൊരു വർക്കിൽ കൂടിയാണ് എന്റെ വീഡിയോസൊക്കെ ഒന്ന് പച്ചപിടിക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മുടെ എംബ്രോയ്ഡറി മിഷ്യത്തിലാണെന്നുണ്ടെങ്കിലും എന്ത് പരീക്ഷണമാകാമെന്നുള്ള എന്റെ ഒരു ആത്മവിശ്വാസത്തിന് ഇതൊരു കല്യാണ ഷർട്ടായതിന്റെ ചെറിയൊരു ടെൻഷൻ ഇല്ലാതെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു ഷർട്ടിന്റെ ടാഗ് പോലും കളയാതെ നമുക്ക് ആ ഒരു വർക്ക് വരുന്ന ഭാഗമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഫ്രെയിം ഇടാനും ഒക്കെ നല്ല പാടായിരുന്നു കേട്ടോ. നമ്മൾക്കിപ്പോൾ ഇങ്ങനെയുള്ള ഒരു വർക്കൊക്കെ ചെയ്യുമ്പോഴേക്കും സൈഡിൽ വേറൊരു പീസൊക്കെ ജോയിൻ ചെയ്ത് പിടിപ്പിച്ചിട്ട് വേണമായിരുന്നു ഫ്രെയിമൊക്കെ ടൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വർക്കിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിട്ടാണ് വരണത്. അപ്പോൾ ഇതേപോലെയുള്ള വർക്കുകളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.